ഹലോ ഫ്രണ്ട്സ്, Malappuram Garments-ൻ്റെ പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സൈസ് വരുന്നത് 56 സൈസിലാണെന്ന് കാണിച്ചിരിക്കുന്ന എല്ലാ നൈറ്റീസും കേട്ടോ. അതുപോലെ തന്നെ വിടുത്ത് വരുന്നത് ഏകദേശം 46 48 ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ഏകദേശം 14 15 ഇഞ്ച്, അത് ചിലത് 16 ഇഞ്ചും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്രൈസ് വരുന്നത് 200 കേട്ടോ. അപ്പം 200-ൻ്റെ നൈറ്റീസുകൾ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇനി 200-ൻ്റെ നൈറ്റി കൊണ്ടുവരുമെന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം 200-ൻ്റെ നൈറ്റീസുകളാണ്. GSM കുറവായിരിക്കും, വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല കോട്ടൺ നൈറ്റി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് സെയിലിങ്ങിന് റീസെല്ലേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി നൈറ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഈ കാണിക്കുന്നതെല്ലാം അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് ഇത്. ഇതെന്ന് പറയുന്നത് ഇതിൽ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ മറ്റൊരു ഡിസൈനിൽ വരുന്ന നൈറ്റിയാണ് ഇത്. ഇതൊക്കെ നല്ല നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നതാണ് എന്താണെന്ന് വെച്ചാൽ നമ്മളോട് പേഴ്സണലായിട്ട് വിളിച്ചതിന് ശേഷം മാത്രം വരാൻ പാടുള്ളൂ. അതുപോലെ ഞാൻ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിടുക. മെസ്സേജ് അയച്ച് വിട്ടതിന് ശേഷം ഉറപ്പ് വരുത്തിയിട്ട്, അതായത് നിങ്ങൾക്ക് ഞാൻ പേഴ്സണൽ നമ്പർ തരും, അതിൽ വിളിച്ച് ഉറപ്പ് വരുത്തിയിട്ട് കട ഓപ്പൺ ആണെന്നും അതുപോലെ തന്നെ അത്യാവശ്യം സാധനങ്ങളുണ്ടെന്നും ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വന്നാൽ മതി. അല്ലാതെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒന്നാമത് ഷോപ്പ് ഓപ്പൺ ആവില്ല, അല്ലെങ്കിൽ ചില സമയത്ത് ഷോപ്പ് ഓപ്പൺ ആക്കാറില്ല. അപ്പം ചിലപ്പോൾ ഷോപ്പ് ഓപ്പൺ ആവില്ല. അതല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് എന്താ പറയുക, നിങ്ങൾ വരുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, പിന്നെ നിങ്ങൾ തിരിച്ചു പോവേണ്ടി വരും. അതല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, വെറുതെ അത്ര ലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് സാധനം ഇല്ലാതെ, അതായത് സ്റ്റോക്ക് ഇല്ലാണ്ട് അത് എടുക്കാതെ പോവേണ്ട അവസ്ഥ വരെ വരാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരവസ്ഥ വരാണ്ടിരിക്കാനാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ മെസ്സേജ് അയച്ച് ഉറപ്പ് വരുത്തി എൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഓപ്പൺ ആണെന്നുണ്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വരിക കേട്ടോ. കാരണം എപ്പോഴും നമുക്ക് ഓപ്പൺ ആക്കിയിടാൻ പറ്റാറില്ല, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവരും അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുക. അപ്പം നിങ്ങൾ വന്ന് കഴിഞ്ഞ് ഇവിടെ ഷോപ്പിൻ്റെ മുന്നിലെത്തിയിട്ട് വിളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ പേഴ്സണൽ നമ്പർ തരുന്നത്. അതിലേക്ക് വിളിച്ചാൽ ഞാൻ പെട്ടെന്ന് കോൾ എടുക്കും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ നിങ്ങൾ ഓൺ the വേയിൽ നിങ്ങൾ വരുന്ന വഴിക്കൊക്കെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് വിളിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോപ്പിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുകയൊക്കെ ചെയ്യാം. അതുകൊണ്ടാണ് പേഴ്സണൽ നമ്പർ തരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ എത്തിയതിന് ശേഷം നിങ്ങൾ പറ്റിച്ചു, നിങ്ങൾ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊന്നും പറയരുത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള 200 നൈറ്റീസുകളാണ്, എല്ലാം 200 നൈറ്റീസുകളാണ് കേട്ടോ. അപ്പം നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രോപ്പറായിട്ടൊരു സ്ഥലം, കറക്റ്റ് പ്ലേസ് നമ്മൾ പറയാത്തത്. വീഡിയോയിലാണെങ്കിലും ഇന്ന ഭാഗത്ത് ഇന്ന സ്ഥലത്താണെന്ന് പറയാത്തത് തന്നെ നിങ്ങൾ പേഴ്സണലായിട്ട് വിളിക്കാതെ വന്നു കഴിഞ്ഞാൽ വരുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ പേഴ്സണലായിട്ട് വിളിച്ച് സ്റ്റോക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വരിക. മറ്റേ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്റ്റോക്ക് ഇല്ലെങ്കിൽ, കാരണം വീഡിയോ ചെയ്യുന്നതുകൊണ്ട് സ്റ്റോക്ക് അപ്പാപ്പം തീർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നേരിട്ട് വരുന്ന ആൾക്കാരും ചിലപ്പം ഒരുപാട് ഒരുപാട് എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ സ്റ്റോക്ക് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഉണ്ടായിന്ന് വരില്ല. അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഷിപ്പിങ്ങിൻ്റെ കാര്യമാണ്. ഒരു നൈറ്റി എടുക്കുകയാണെങ്കിൽ 42 രൂപയാണ് പോസ്റ്റ് വഴി അയക്കുന്ന ഷിപ്പിങ്. ഇനിയിപ്പോൾ നിങ്ങൾ മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന നാലെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം അഞ്ചെണ്ണത്തിന് മുകളിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ റേറ്റ് കുറച്ച് തരാം. ഫ്രീ ഷിപ്പിംഗ് തന്നെ ആയിരിക്കും. എന്നാലൊരു 10-ഓ 20-ഓ രൂപയെ നമുക്ക് മാത്രമേ അതിൽ കുറക്കാൻ പറ്റുള്ളൂ. ഹോൾസെയിലാകുമ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് നിങ്ങൾ എടുക്കേണ്ടി വരും. സിംഗിൾ നൈറ്റീസ്, അത് ഷാൾ നൈറ്റി ഇല്ലാതെ സിംഗിളായിട്ട് വരുന്ന നൈറ്റീസുകൾ 10 എണ്ണം എടുക്കുകയാണെങ്കിൽ 136 പോസ്റ്റ് ഓഫീസിൽ ചാർജ് വരുന്നത് കേട്ടോ. അപ്പം അത് നിങ്ങൾ പേ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ഷാൾ നൈറ്റിയും കൂടിയും കൂട്ടിയായിട്ട് അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാളിൻ്റെ വെയിറ്റും കൂടിയും കൂട്ടിയിട്ട് വെയിറ്റ് അനുസരിച്ചാണ് പോസ്റ്റ് ഓഫീസിൽ ചാർജ് പറയുക. അപ്പം അതിനനുസരിച്ച് റേറ്റ് കൂടും കേട്ടോ. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മെസ്സേജിന് റിപ്ലൈ തരാത്ത വിഷയം എന്ന് പറഞ്ഞാൽ എനിക്ക് ഓൺ the സ്പോട്ടിൽ റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ ടൈമിങ്ങിനനുസരിച്ച് ചിലപ്പം രാത്രി നിങ്ങൾ 12 മണിക്ക് അയക്കുന്ന മെസ്സേജൊക്കെ എനിക്ക് ചിലപ്പോൾ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെയാണ് എനിക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ പറയും ഇന്നലെ അയച്ച മെസ്സേജ് അല്ലേ എന്നൊക്കെ പറയാറുണ്ട് പലരും. എനിക്ക് സിറ്റുവേഷൻസ് അനുസരിച്ച് എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും മെസ്സേജിന് റിപ്ലൈ തരാണ്ടിരിക്കില്ല. അപ്പോൾ വീഡിയോ ഇട്ട് ഉടനെ ആരാണോ മെസ്സേജ് അയച്ചത് അവരത് നോക്കിയതിന് അവർ ആ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്തതിന് ശേഷമാണ് പിറ്റത്തെ കസ്റ്റമേഴ്സിനെ നമ്മൾ നോക്കുന്നത്. അപ്പം നിങ്ങൾ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ വിട്ടാലും ചിലപ്പോൾ അതിന് മുന്നേ ഇട്ട ആൾക്കാർക്ക് എനിക്ക് കൊടുക്കേണ്ടി വരും. അപ്പം നിങ്ങൾ മെസ്സേജ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നതൊന്നും കിട്ടുന്നില്ല, അങ്ങനെ ഒരു കംപ്ലയിൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ പുതിയ പുതിയ കളക്ഷൻസായിട്ട് വരുന്നതാണ്. ഇനിയിപ്പോൾ അധികം ദിവസമില്ല. നിങ്ങൾ ഓൺലൈനിൽ കൂടെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒരു 3-4 ദിവസം എടുക്കും പോസ്റ്റ് വഴി അയക്കുകയാണെങ്കിൽ. എന്നാലും നമ്മൾ മാക്സിമം സ്പീഡ് പോസ്റ്റ് ആക്കിയിട്ടാണ് ഇപ്പോൾ അയക്കുന്നത് എല്ലാവർക്കും. അപ്പം പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, കാരണം സെയിലിങ് നടത്തേണ്ട ആൾക്കാർ ഒരുപാട് പേര് നമ്മളേക്ക് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ സ്പീഡ് പോസ്റ്റ് ആക്കിയിട്ടാണ് അയക്കണേ. അപ്പം പിറ്റേന്നോ അല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ എങ്ങനെയായാലും എത്തും സ്പീഡ് പോസ്റ്റ് ആക്കി അയച്ചു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ഈ നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ നേരെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ കയറിയിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. അതിൽ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഏകദേശം ഡീറ്റെയിൽസൊക്കെ നമ്മൾ അതിലൂടെ തന്നെ പറയും. പിന്നെ നിങ്ങൾ കോള് ചെയ്യണമെന്നില്ല. ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അതിന് റിപ്ലൈ ഞാൻ കറക്റ്റ് തരാറുണ്ട്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചോദിച്ചാൽ മതി, വിളിക്കണമെന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ നല്ല അടിപൊളി കളക്ഷൻസാണ് ഈ കാണിക്കുന്നതെല്ലാം കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഇതാണ്. ചെറിയ ചെറിയ പൂക്കളൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ കളറുകളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ പുതിയ പുതിയ കളക്ഷൻസ് ഇനിയും വരാനുണ്ട്. ഗ്രൂപ്പിലും അതുപോലെ യൂട്യൂബിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for.